മാഹി പോണ്ടിച്ചേരി സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് വരെയുള്ള ഗോൾഡ് മെഡൽ ജേതാക്കളുടെ പട്ടികയിൽ മാഹി കോപ്പറേറ്റീവ് കോളേജിൽ നിന്നും ഇടം നേടിയവരെ ആദരിച്ചു. കോളേജ് ഹാളിൽ നടന്ന പരിപാടി മാഹി police superintendent doctor Vinay Kumar Ghatge I P S ഉദ്ഘാടനം ചെയ്തു. കഠിനാധ്വാനവും ആത്മവിശ്വാസവും ചേർന്നാൽ ഏതൊരു ലക്ഷ്യവും കൈവരിക്കാൻ കഴിയുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ വിനയ് കുമാർ ഗാഡ്ഗെ I P S പറഞ്ഞു.
Don't be afraid of failures. There is a very famous line called "Failing is not fatal." So first of all, I would request all of you to not see failures as a bad thing. But every failure must lead to some lesson. You must work on all those failures, overcome them, work every day and night, and then overcome those failures. So I have seen many of my friends, many of my juniors, especially in the competitive exams, losing enthusiasm, losing de- becoming demotivated because of failure. So don't be afraid of failures, be ready to take risk, try to achieve what you have dreamt of.
ചടങ്ങിൽ ഇ വത്സരാജ് അധ്യക്ഷത വഹിച്ചു.
വന്നത് ഈ അടുത്ത കാലത്താണ്. ഒരുപക്ഷെ മാഹി കോപ്പറേറ്റീവ് കോളേജിന്റെ ഏറ്റവും നല്ല ഈ വർഷമാണ് കഴിഞ്ഞ.
പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ഗോൾഡ് മെഡൽ പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ കോളേജിലെ ബി ബി എ ടൂറിസം വിദ്യാർത്ഥിനിയായിരുന്ന ഫാത്തിമ പി കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ M B A tourism and travel മാനേജ്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസർ മുഹമ്മദ് റിഷാൽ എന്നിവർ അർഹരാവുകയും മാഹി സൂപ്രണ്ട് ഓഫ് പോലീസ് ഡോക്ടർ വിനയ്കുമാർ ഗാഡ്ഗെയിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങുകയും ചെയ്തു. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ നിന്നും നാച്ചുറൽ സയൻസിൽ എം എഡ് ഒന്നാം റാങ്ക് നേടിയ അസിസ്റ്റന്റ് പ്രൊഫസർ വിവേക് ടി വി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങി. വിദ്യാർത്ഥികളുടെ നേട്ടങ്ങൾ കോളേജിന്റെ കഴിവും പ്രതിബദ്ധതയും തെളിയിക്കുന്നതാണെന്ന് ഇ വത്സരാജ് പറഞ്ഞു. പോണ്ടിച്ചേരി University Officer on Special Duty Doctor Rajeesh Viswanathan, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു, college president Sajith Narayanan, college vice president Sreejesh M K, director board അംഗം ആശാലത പി പി, ടി എം സുധാകരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ലക്ഷ്മി ദേവി സി ജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അസിസ്റ്റന്റ് പ്രൊഫസർ അമൽ മിഖായിൽ നന്ദി പറഞ്ഞു.